അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ജനങ്ങളുമായി സംബന്ധിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും നല്ല സ്വഭാവങ്ങളെ കൊണ്ടായിരിക്കണം നമ്മൾ പെരുമാറേണ്ടത്. സാധാരണ നിലയിൽ എല്ലാ ദിവസങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളാണ്. എന്നാൽ പോലും അവരോട് കൂടുതൽ ദ്രോഹങ്ങൾ പറയുക, മോശമായ വാക്കുകൾ സംസാരിക്കുക, ദുഷിച്ച രീതിയിൽ പെരുമാറുക, ഇത്തരത്തിലുള്ള എല്ലാ സ്വഭാവങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നല്ല പെരുമാറ്റമാണ്. ഒരൊറ്റൊരു ജീവിതം നമ്മളുടെ പിന്നെ വീട്ടിൽ താമസിക്കുന്ന അഹലുകാരാണെങ്കിൽ പോലും അവരോടുള്ളതായ പെരുമാറ്റം വരെ വളരെ നല്ല രീതിയിലായിരിക്കണം. നല്ല ബഹുമാനവും ആദരവും നൽകിക്കൊണ്ട് നല്ല വാക്കുകൾ സംസാരിച്ചു കൊണ്ടായിരിക്കണം പെരുമാറേണ്ടത്.